കേരള പ്രവാസി ലീഗ് കൂത്തുപറമ്പ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ +2, SSLC പരീക്ഷയിൽ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരവും ഹജ്ജാജിമാർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. പാനൂർ ലീ ഹൌസിൽ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി ഉദ്ഘാടനം ചെയ്തു.
പഠനം നടക്കുന്നത്. എന്നിട്ടും വിദ്യാഭ്യാസ മന്ത്രിയും കേരള ഗവൺമെന്റും പറയുന്നത് മലപ്പുറത്തും കോഴിക്കോടും മാത്രമുള്ള ഒരു പ്രതിഭാസമാണിത് എന്നാണ്. നമ്മൾ ആവശ്യപ്പെടുന്നത് ഓരോ വർഷവും സീറ്റുകളുടെ എണ്ണം കൂട്ടുകയല്ല, മറിച്ച് പുതിയ ബാച്ചുകൾ അനുവദിച്ചുകൊണ്ടുള്ള ഒരു ആരോഗ്യകരമായിട്ടുള്ള ഒരു നിലപാട് ഈ വിഷയത്തിൽ ഗവൺമെന്റ് എടുക്കണമെന്നുള്ളതാണ്. ഇതുവരെയും ഗവൺമെന്റ് ആ ഒരു നയം തിരുത്താൻ തയ്യാറായിട്ടില്ല എന്നുള്ള ഖേദകരമായിട്ടുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് അതിന് വലിയ പ്രക്ഷോഭം അനിവാര്യമായിട്ടുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മുസ്ലിം ലീഗ് അത്തരം വിഷയങ്ങളെ കൃത്യമായി അഡ്രസ് ചെയ്യുന്നുണ്ട്. നാളെ പ്ലസ് വണ്ണിലെ ഈ പ്രവേശന വിവേചനത്തിനെതിരായിട്ട് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ, മലബാറിലെ എല്ലാ ജില്ലകളിലും കലക്ട്രേറ്റുകളിലേക്ക് വലിയ സമരം നടക്കുകയാണ്.
ചടങ്ങിൽ പ്രവാസി ലീഗ് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് പൂന്തോട്ടം അധ്യക്ഷത വഹിച്ചു. ഉന്നത വിജയം നേടിയ 145-ഓളം വിദ്യാർത്ഥികളെയാണ് യോഗത്തിൽ ആദരിച്ചത്. നഗരസഭാ ചെയർമാൻ വി നാസർ മാസ്റ്റർ, മണ്ഡലം ജനറൽ സെക്രട്ടറി പി കെ ഷാഹുൽ ഹമീദ്, K C Kunhabdulla എന്നിവർ ഉപഹാരങ്ങൾ വിതരണം നടത്തി. എസ്ടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട കെ പി മൂസ ഹാജിയെ പ്രവാസി ലീഗ് മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി ആദരിച്ചു. മഹമ്മൂദ് കാട്ടൂർ, യു പി അബ്ദുൾ റഹ്മാൻ, ഖാദർ മുണ്ടേരി, ഇ എം ബഷീർ, ആവോളം ബഷീർ, N B Dhaneer, K V Ramla teacher, Ummer Vilakkode, M T K Sulekha തുടങ്ങിയവർ സംസാരിച്ചു. മുസ്തഫ മുതുവന സ്വാഗതവും കെ വി അഹമ്മദ് ഹാജി നന്ദിയും പറഞ്ഞു. പ്രമുഖ കരിയർ ഗൈഡൻസ് ട്രെയിനറും മോട്ടിവേഷൻ സ്പീക്കറുമായ അബ്ദുള്ള പുത്തൂർ വിദ്യാർത്ഥികൾക്കായി ക്ലാസ് കൈകാര്യം ചെയ്തു.
കൺവേ ചെയ്യുന്ന, അത് പാസ് ചെയ്യുന്ന, അത് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകന്റെ വാക് രീതികളും ഇടപെടലും കൂടി സ്വാധീനിക്കുന്ന ഘടകമാണ്.
Samagra news, Panoor.